ഈ വർഷത്തെ ഓണവിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതാ ജയറാമിന്റെയും ഭാര്യ പാർവതിയുടെയും ഓണവിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് ജയറാമിന്റേതും പാർവതിയുടെയും. ഈ താരകുടുംബത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇപ്പോഴിതാ മക്കൾക്കും മരുമക്കൾക്കുമൊപ്പം അതിഗംഭീരമായി ഓണം ആഘോഷിച്ചതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ജയറാമും ഭാര്യ പാർവതിയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ജയറാമിന്റെയും പാർവതിയുടെയും മക്കളുടെയും മരുമക്കളുടെയും ഓണാഘോഷ പരിപാടികളും വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ജയറാമിന്റെയും പാർവതിയുടെയും വീട്ടിലേക്ക് പുതിയ രണ്ട് അംഗങ്ങൾ കൂടെ വന്നതിന്റെ ആദ്യത്തെ ഓണാഘോഷമാണത്. അതുകൊണ്ട് തന്നെ വളരെ ഗംഭീരമായി തന്നെയാണ് ഓണാഘോഷങ്ങൾ നടത്തിയത് പാർവതിയും ജയറാമും. അതിരാവിലെ തന്നെ മുറ്റത്ത് പൂക്കളമൊരുക്കാൻ കിലോ കണക്കിന് പൂക്കളാണ് ജയറാമും ഭാര്യ പാർവതിയും വാങ്ങിവെച്ചത്. നേരം പുലരും മുമ്പ് തന്നെ പൂക്കളമിടാനും ആരംഭിച്ചു. ജയറാമായിരുന്നു വീടിന്റെ മുറ്റത്ത് അതിമനോഹരമായ വളരെ വലിയ രീതിയിലുള്ള പൂക്കളമൊരുക്കിയത്. ഭാര്യ പാർവതി അടുക്കളയിൽ സദ്യക്കുള്ള ഒരുക്കത്തിലായിരുന്നു. അതിനിടയിലാണ് ജയറാം അതിമനോഹരമായിട്ടുള്ള പൂക്കളമൊരുക്കിയത്. ജയറാം പൂക്കളമൊരുക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഒട്ടുമിക്ക സിനിമാ താരങ്ങളും സെലിബ്രിറ്റികളും അണിഞ്ഞൊരുങ്ങി നിന്ന് ഓണാശംസകൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുമ്പോൾ ഈ സാഹചര്യത്തിലാണ് തന്റെ വീടിന്റെ മുറ്റത്ത് അതിമനോഹരമായ പൂക്കളമൊരുക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ജയറാം തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. തനി നാടൻ ലുക്കിലായിരുന്നു ഇത്തവണത്തെ ഓണം കൂടാൻ ജയറാമും ഭാര്യ പാർവതിയും കാളിദാസും ഭാവി വധു തരുണിയും മാളവികയും നവീനും എത്തിയത്. പാർവതി ഓണത്തിന് ധരിച്ചത് ചുവപ്പ് നിറത്തിലുള്ള ബോർഡറുള്ള വെള്ള സെറ്റ് സാരിയായിരുന്നു. മരുമകൾ തരുണിയാകട്ടെ പട്ട് സാരിയും. ചുവപ്പ് നിറത്തിലുള്ള ബ്ലൗസും ചുവപ്പ് നിറത്തിലുള്ള ബോർഡറുമുള്ള സെറ്റ് സാരിയായിരുന്നു മാളവിക ജയറാം ധരിച്ചിരുന്നത്. നവനീതും കാളിദാസും ജയറാമും ഷർട്ടും സെറ്റുമുണ്ടുമായിരുന്നു ധരിച്ചിരുന്നത്. മൂവരും വ്യത്യസ്ത രീതിയിലുള്ള ഡിസൈനുകളോടുള്ള ഷർട്ടുകളായിരുന്നു ധരിച്ചിരുന്നത്. ഈ കുടുംബത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് ജയറാമിനും ഈ താരകുടുംബത്തിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഹാപ്പി ഓണം എന്നുള്ള അടിക്കുറിപ്പുമായിട്ടായിരുന്നു ജയറാം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഓണവിശേഷങ്ങൾ ആരാധകർക്കായി പങ്കുവച്ചത്. താരം പങ്കുവച്ച ഫോട്ടോകളും വീഡിയോകളുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നിനായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകളായ ചക്കി എന്ന വിളിപ്പേരുള്ള മാളവിക ജയറാമിന്റെ വിവാഹം. നവീൻ എന്നായിരുന്നു മാളവികയുടെ ഭർത്താവിന്റെ പേര്. സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരുടെയും വിവാഹം വൻ ആഘോഷം തന്നെയായിരുന്നു. അത്രയ്ക്കും ആർഭാടകരമായിട്ടുള്ള ഒരു വിവാഹം തന്നെയായിരുന്നു ജയറാമിന്റെ മകളായ മാളവിക ജയറാമിന്റേത്. അതുപോലെ തന്നെ കഴിഞ്ഞ ഓണത്തിനായിരുന്നു ജയറാമിന്റെ മകനായ കാളിദാസ് തന്റെ ഭാവി വധുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. ഇങ്ങനെയൊക്കെ തന്നെയും ജയറാമിന്റെ കുടുംബത്തിലേക്ക് രണ്ട് പുതിയ അംഗങ്ങൾ കൂടെ വന്നതിന്റെ ആദ്യത്തെ ഓണാഘോഷമാണ് ഈ കഴിഞ്ഞത്.